കൊളസ്ട്രോളിന് ജീവിതകാലം മുഴുവൻ മരുന്ന് കഴിക്കേണ്ട ആവശ്യമുണ്ടോ? ചില ആളുകളുണ്ട്, എത്രയൊക്കെ മെഡിസിൻസ് കഴിച്ചാലും അവരുടെ കൊളസ്ട്രോൾ എപ്പോഴും മുന്നൂറിൽ കൂടുതലോ വളരെ കൂടുതലൊക്കെ ആയിട്ടായിരിക്കും ഉണ്ടാവുന്നത്. എന്തുകൊണ്ടായിരിക്കും അവർക്ക് അങ്ങനെ സംഭവിക്കുന്നത്? നമ്മുടെ ജീവിതത്തിൽ വരുത്തുന്ന ചില മിസ്റ്റേക്കുകളാണ് ഇങ്ങനെ കൊളസ്ട്രോൾ കുറയാതിരിക്കാനും ലൈഫ് ലോങ് ഫുള്ള് കൊളസ്ട്രോളിൻ്റെ മെഡിസിൻസ് എടുക്കാനുള്ള കാരണമെന്ന് പറയുന്നത്. അപ്പോൾ അതെന്തൊക്കെയാണ് നോക്കാം. നമുക്ക് ജീവിതശൈലിയിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തിയാൽ ഇങ്ങനെ ലൈഫ് ലോങ് ഫുള്ള് മെഡിസിൻസ് എടുക്കുന്നത് നമുക്ക് ഒഴിവാക്കാൻ പറ്റും, എങ്ങനെ നമുക്ക് നോർമലിലേക്ക് കൊണ്ടുവരാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ നോക്കാം. ഞാൻ doctor Sreekala, senior consultant, Doctor Basil Homeo Hospital, Pandikkad, Malappuram, Nadakkavu, Kozhikode. നമ്മൾ ലിപ്പിഡ് പ്രൊഫൈൽ ചെയ്യുന്ന സമയത്ത് പ്രധാനമായും എല്ലാവരും നോക്കുന്നത് ടോട്ടൽ കൊളസ്ട്രോൾ എത്രയാണ്, ട്രൈഗ്ലിസറൈഡ്സ് എത്രയാണ് എന്നിവയൊക്കെയാണ്. എന്നാൽ അത് കൂടാതെ H D L, L D L എന്നിങ്ങനെ വേറെ രീതിയിലുള്ള കൊളസ്ട്രോളുകളുണ്ട്. അതിൽ എച്ച് ഡി എൽ എന്ന് പറയുന്നതാണ് ഹെൽത്തി കൊളസ്ട്രോൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഗുഡ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. ഈ എച്ച് ഡി എൽ പല ആളുകളിലും വളരെ കുറവായിട്ടാണ് കാണപ്പെടാറുള്ളത്. അതുപോലെ വളരെ ബാഡ് ആയിട്ടുള്ള കൊളസ്ട്രോൾ നമുക്ക് ഹൃദയസ്തംഭനം, heart attack, ഹൃദയത്തിൽ ബ്ലോക്ക് എന്നിവയൊക്കെ ഉണ്ടാക്കുന്നതാണ് ലോ ഡെൻസിറ്റി ലിപ്പോപ്രോട്ടീൻ അല്ലെങ്കിൽ എൽ ഡി എൽ. അതൊരു ബാഡ് കൊളസ്ട്രോൾ ആണ്. അപ്പോൾ ടോട്ടൽ കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ്സ് എന്നിവയുടെ അളവ് നോക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ H D L, L D L എന്നിവ കൊളസ്ട്രോളിൻ്റെ അളവുകളും നോക്കേണ്ടതുണ്ട്. നോർമലി എച്ച് ഡി എൽ പല ആളുകളിലും ഒരു നാൽപ്പതിന് താഴെയൊക്കെയാണ് കണ്ടുവരാറുള്ളത്. എന്നാൽ ഇത് അറുപതിന് മുകളിലൊക്കെ ഉണ്ടെങ്കിലാണ് നമുക്ക് നല്ല ശരീരത്തിന് ആവശ്യമായ ഗുഡ് കൊളസ്ട്രോൾ നമുക്കുണ്ട് എന്നുള്ളത് പറയാൻ പറ്റുക. അപ്പം എച്ച് ഡി എൽ കൂട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? നമുക്ക് പ്രധാനമായിട്ടും ഡയറ്റും എക്സസൈസും തന്നെയാണ് അതിലുള്ളത്. അപ്പം എന്തൊക്കെ ഭക്ഷണങ്ങൾ കഴിച്ചാലാണ് നമ്മുടെ ശരീരത്തിൽ ഗുഡ് കൊളസ്ട്രോൾ ഉണ്ടാവാൻ നോക്കാം. അപ്പം എക്സസൈസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾ ദിവസവും ഒരു തേർട്ടി മിനിറ്റ്സ് ഡെയിലി exercise ചെയ്യേണ്ടതാണ്. അത് നിങ്ങൾ വിയർക്കുന്ന രീതിയിലുള്ള നടത്തം, സൈക്ലിംഗ്, അങ്ങനെ വിയർക്കുന്ന രീതിയിലുള്ള എയറോബിക് എക്സസൈസുകളാണ് ചെയ്യേണ്ടത്. ആദ്യം നിങ്ങൾ നിങ്ങളുടെ ഐഡിയൽ വെയിറ്റ് ആണോ എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പോൾ ഓവർ വെയിറ്റ് അല്ലെങ്കിൽ ഒബീസ് ആയിട്ടുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവർ വെയിറ്റ് കുറച്ചിട്ട് അവർക്ക് വേണ്ട നോർമൽ വെയിറ്റിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ശ്രദ്ധിക്കുക. അപ്പോൾ ഒരാളുടെ ഹൈറ്റിനനുസരിച്ചിട്ടാണ് അയാൾക്ക് വെയിറ്റ് വേണ്ടത്. അപ്പം ഇപ്പോൾ നൂറ്ററുപത് സെൻറ്റിമീറ്റർ ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമ്മൾ നൂറ്ററുപതിൽ മൈനസ് ചെയ്ത് നൂറ് മൈനസ് ചെയ്താൽ കിട്ടുന്ന അറുപതാണ് അയാൾക്ക് വേണ്ട ഐഡിയൽ ഐഡിയൽ വെയിറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ഐഡിയൽ വെയിറ്റ് ആണോ നിങ്ങൾക്കുള്ളത് എന്നുള്ളതൊന്ന് നിങ്ങൾ കാൽക്കുലേറ്റ് ചെയ്തിട്ട് നോക്കുക. അപ്പോൾ നമുക്ക് ഭക്ഷണത്തിൽ എന്തൊക്കെയാണ് എച്ച് ഡി എൽ കൂട്ടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ നോക്കാം. ഫസ്റ്റ് നിങ്ങൾ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങളാണ് കഴിക്കേണ്ടത്. അത് പ്രധാനമായും നമ്മുടെ ചെറിയ മത്സ്യങ്ങൾ, മത്തി, അയല, ചൂര, നത്തോലി പോലുള്ള ചെറിയ മത്സ്യങ്ങളിൽ ധാരാളമായിട്ടുണ്ട്. പിന്നെ നമ്മുടെ നട്ട്സ്, നമ്മുടെ അണ്ടിപ്പരിപ്പ്, ബദാം, കാഷ്യൂ നട്ട്സ്, വാൾനട്ട്, നിലക്കടല, ഇതിലൊക്കെ ധാരാളമായിട്ടുണ്ട് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ്. ഇതും എച്ച് ഡി എൽ കൂട്ടാൻ വേണ്ടിയിട്ട് സഹായിക്കും. കൂടാതെ നിങ്ങൾ എണ്ണ ഏത് ഉപയോഗിക്കണം എന്ന് ചോദിച്ചാൽ നമ്മൾ ഒലീവ് ഓയിൽ അല്ലെങ്കിൽ മസ്റ്റാർഡ് ഓയിലാണ് നല്ലത്. പക്ഷേ നമുക്ക് കടുകെണ്ണ നമുക്ക് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കാം. എന്നാൽ ഒലീവ് ഓയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിക്കരുത്. നമ്മൾ കുക്ക് ചെയ്തതിന് ശേഷം ഒന്നോ രണ്ടോ സ്പൂണ് നമ്മൾ കുക്ക് ചെയ്ത ഫുഡിന് മേലെ തൂവുന്നതായിരിക്കും നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ സാലഡുകളൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ഒലിവ് ഓയിൽ മിക്സ് ചെയ്തിട്ട് കഴിക്കാം. കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അത് ഉപയോഗിക്കാതിരിക്കുകയാണ് നല്ലത്. കൂടാതെ ഫ്രഷ് ആയിട്ടുള്ള ആപ്പിൾ, പപ്പായ പോലുള്ള ഫ്രൂട്ട്സ്, ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ജ്യൂസ് അടിക്കാതെ നിങ്ങൾ കഴിക്കുക. കൂടാതെ നാരുകൾ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതായത് നമ്മുടെ പയറ് വർഗ്ഗങ്ങൾ, സോയാബീന്, ഗ്വാവ, അതൊക്കെ ധാരാളമായിട്ട് നിങ്ങൾക്ക് കഴിക്കാം. അതുപോലെ ഇലക്കറികളിലും ധാരാളമായിട്ട് നാരടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇന്ന് നമുക്ക് കുറച്ചും കൂടി ഫെമിലിയർ ആയിട്ടുള്ളൊരു പഴമാണ് അവോക്കാഡോ എന്നുള്ളത്. ഈ അവോക്കാഡോയിൽ ധാരാളമായിട്ട് എച്ച് ഡി എൽ കൊളസ്ട്രോൾ ഉണ്ട്. അപ്പോൾ അത് കഴിക്കുന്നതും നല്ലതാണ്. അപ്പോൾ ഇത്രയും ഫുഡുകൾ നിങ്ങൾ കഴിച്ചാൽ നിങ്ങളുടെ ശരീരത്തിൽ എച്ച് ഡി എൽ അല്ലെങ്കിൽ നല്ല കൊളസ്ട്രോൾ ഉണ്ടാവും. അപ്പോൾ ഇനി നമുക്ക് എച്ച് ഡി എൽ കുറയ്ക്കുന്ന ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് അന്നജം അല്ലെങ്കിൽ കാർബോഹൈഡ്രേറ്റ്. ഈ അന്നജം ചില ആളുകളുണ്ട്, കാർബോഹൈഡ്രേറ്റ് മൂന്ന് നേരമൊക്കെ ചോറ് കഴിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ മൂന്ന് നേരം കാർബോഹൈഡ്രേറ്റ് കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് എച്ച് ഡി എൽ കുറയാനുള്ളൊരു ചാൻസ് ഉണ്ട്. മറ്റൊന്നാണ് പൂരിത കൊഴുപ്പ് അല്ലെങ്കിൽ സാച്ചുറേറ്റഡ് ഫാറ്റ്. നമ്മുടെ ഫാസ്റ്റ് ഫുഡാണെങ്കിലും ജങ്ക് ഫുഡ്സ്. അതുപോലെ തന്നെ മറ്റൊന്നാണ് റെഡ് മീറ്റ്, നമ്മുടെ മട്ടൺ, ബീഫ് പോലുള്ള റെഡ് മീറ്റുകൾ. കൂടാതെ പാം ഓയിൽ, കോക്കനട്ട് ഓയിൽ, ഇതൊക്കെ എച്ച് ഡി എൽ കുറയ്ക്കുന്ന കണ്ടൻസ് ആണ്. കൂടാതെ നമ്മുടെ കേക്ക്, ബേക്കറി ഐറ്റംസ്, നെയ്യ്, ഇതൊക്കെ എച്ച് ഡി എൽ കുറയാൻ കാരണമാകും. ഇനി അടുത്ത ഒരു കൊളസ്ട്രോളാണ് എൽ ഡി എൽ അല്ലെങ്കിൽ നമ്മുടെ ബാഡ് കൊളസ്ട്രോൾ എന്ന് പറയുന്നത്. ഈ ബാഡ് കൊളസ്ട്രോളിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ രക്തക്കുഴലുകളിൽ, ചെറിയ ചെറിയ രക്തക്കുഴലുകളിൽ പോയി അടിഞ്ഞുകൂടി ഇത് നമ്മുടെ ബ്ലോക്ക് ഉണ്ടാക്കുന്ന ഒരു കൊളസ്ട്രോളാണ് എൽ ഡി എൽ. അതുകൊണ്ടാണ് നമുക്ക് എൽ ഡി എൽ ഒക്കെ കൂടുമ്പം ഹൃദയസ്തംഭനം, heart attack, ഹാർട്ടിൽ ബ്ലോക്കൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലായിട്ട് കാണുന്നുണ്ട്. പ്രധാനമായും ഒരു നൂറ്റി തൊണ്ണൂറിന് മുകളിലൊക്കെയാണ് നിങ്ങളുടെ എൽ ഡി എല്ലിൻ്റെ വാല്യൂ ഉള്ളത് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അങ്ങനെ ബ്ലോക്ക് ഉണ്ടാവാനൊക്കെ സാധ്യത കൂടുതലാണ്. നമ്മളത് മെഡിക്കലി അതിനെ അതിറോസ്ക്ലിറോസിസ് എന്ന് പറഞ്ഞ ഒരു കണ്ടീഷനായിട്ടാണ് പറയുന്നത്. അപ്പം എൽ ഡി എൽ കൂടുതൽ ഉണ്ടാക്കുന്ന കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് exercise ഇല്ലാത്തൊരവസ്ഥ. അതായത് നമ്മൾ ഒരു എക്സസൈസും ചെയ്യാതെ ഇങ്ങനെ അലസമായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ എൽ ഡി എൽ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുകൂടാതെ ഒബീസിറ്റി ഉള്ള ആളുകളിൽ. മറ്റൊന്നാണ് സാച്ചുറേറ്റഡ് ഫാറ്റ്. നേരത്തെ പറഞ്ഞതുപോലെ സാച്ചുറേറ്റഡ് ഫാറ്റ്, ജങ്ക് ഫുഡ്സും ഫാസ്റ്റ് ഫുഡ്സും ഒക്കെ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിലും എൽ ഡി എൽ കൂടാം. മറ്റൊരു കാരണം എന്ന് പറയുന്നത് ഏജ് ആണ്. ഇപ്പോൾ ഒരു എബവ് അൻപത്തഞ്ച് വയസ്സിന് മുകളിലൊക്കെ ഉള്ള ആളുകളിൽ എൽ ഡി എൽ കൂടുതൽ കൂടാനുള്ള സാധ്യത കൂടുതലായിട്ട് കണ്ടുവരുന്നുണ്ട്. അതുകൂടാതെ ഹൈപ്പർ ടെൻഷന്, ഡയബറ്റീസ് ഉള്ള ആളുകളിൽ, തൈറോയിഡ് അസുഖങ്ങളുള്ളവർ, റീനൽ കണ്ടീഷൻസ്, കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവരിലൊക്കെ എൽ ഡി എൽ കൂടുതലായിട്ട് വരാനുള്ള ചാൻസ് ഉണ്ട്. മറ്റൊരു കാരണം എന്ന് പറയുന്നത് നമുക്ക് കൂടുതലായിട്ട് സ്ട്രെസ്, ടെൻഷൻ അനുഭവിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും അത് നമ്മളുടെ ഈ ഒരു കാരണത്തെ അഫക്റ്റ് ചെയ്യാം. അപ്പം ഇതിൽ നമ്മൾ എന്തൊക്കെ ഭക്ഷണങ്ങൾ ആണ് എൽ ഡി എൽ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിക്കേണ്ടത് എന്നുള്ളത് നോക്കാം. പ്രധാനമായും നിങ്ങൾ കഴിക്കേണ്ട ഒരു പച്ചക്കറിയാണ് വഴുതന അല്ലെങ്കിൽ ബ്രിഞ്ചാൾ എന്നുള്ളത്. ഇത് നിങ്ങൾ ഡെയിലി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. അത് നിങ്ങൾക്ക് ഉപ്പേരിയായിട്ട്, വറുവലായിട്ടോ കറി വെച്ചൊക്കെ കഴിക്കാവുന്നതാണ്. ഇത് നിങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ അത് എൽ ഡി എല്ലിൻ്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കും.
മറ്റൊന്നാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നിങ്ങൾ ഒലീവ് ഓയിൽ ഉപയോഗിക്കുക. അതുകൂടാതെ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് അടങ്ങിയ ഭക്ഷണം ധാരാളമായിട്ട് ഉപയോഗിക്കുന്നതും എൽ ഡി എൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടും എച്ച് ഡി എൽ കൂട്ടാൻ വേണ്ടിയിട്ടും സഹായിക്കും. അതുകൂടാതെ നമ്മൾ ഫ്രൂട്ട്സ് ആണെന്നുണ്ടെങ്കിൽ ആപ്പിള്, അതുപോലെ പപ്പായ, പേരയ്ക്ക എന്നിവയൊക്കെ നിങ്ങൾക്ക് കഴിക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഈ ഫ്രൂട്ട്സ് കഴിക്കുമ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു നേരത്തെ ഭക്ഷണം ഫ്രൂട്ട്സ് ആക്കിയിട്ട് കഴിക്കുകയായിരിക്കും നല്ലത്. ഇപ്പോൾ രാത്രിയിലുള്ള ഭക്ഷണം നിങ്ങൾ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അന്നജം, ചോറോ കഞ്ഞോ അതൊക്കെ മാറ്റിയിട്ട് നിങ്ങൾ ഫ്രൂട്ട്സ് ആക്കുക. അതായത് ആപ്പിളോ പേരയ്ക്കയോ പപ്പായ അങ്ങനെ എന്തെങ്കിലും ഫ്രൂട്ട്സുകൾ, ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സുകൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കൂടാതെ മറ്റൊരു പച്ചക്കറിയാണ് വെണ്ടയ്ക്ക. നമ്മൾ ചില ആളുകൾ പറയുന്നുണ്ടാവും നമ്മൾ വെണ്ടയ്ക്ക കഴിച്ചാൽ കൊളസ്ട്രോൾ കൂടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ഈ വെണ്ടയ്ക്ക എന്ന് പറയുന്നത് എൽ ഡി എല്ലിനെ കുറയ്ക്കാൻ സഹായിക്കുന്ന ഒന്നാണ്. മറ്റൊന്നാണ് നമ്മുടെ ഗാർലിക് അല്ലെങ്കിൽ വെളുത്തുള്ളി. ഈ വെളുത്തുള്ളിയും നിങ്ങൾ ദിവസവും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഒരു രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ഉൾപ്പെടുത്തിയാൽ മതി. അത് പച്ചയ്ക്ക് ചവച്ചരച്ച് തന്നെ കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിൽ അല്ലിസിൻ എന്ന് പറഞ്ഞൊരു കോമ്പൗണ്ട്, അത് നമുക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട്. അതുപോലെ നമ്മുടെ ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് കുറയ്ക്കാനും എൽ ഡി എല്ലൊക്കെ കുറയ്ക്കാനും വളരെയധികം സഹായിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ദിവസവും ഭക്ഷണത്തിൽ രണ്ടോ മൂന്നോ അല്ലി വെളുത്തുള്ളി ഉൾപ്പെടുത്താൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾ ഭക്ഷണത്തിൽ ഓട്സ് കഴിക്കുന്നവരുണ്ടായിരിക്കും പല ആളുകളും. നമ്മൾ കാർബോഹൈഡ്രേറ്റ് ഒഴിവാക്കിയിട്ട് ഓട്സ് കഴിക്കുന്നവരുണ്ടാവും. അപ്പോൾ ഓട്സ് കഴിക്കുമ്പോൾ നിങ്ങൾ റോൾഡ് ഓട്സ് ഉപയോഗിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ അത് നമ്മൾ പാലൊക്കെ ഒഴിച്ച് മിക്സ് ചെയ്ത് ഭയങ്കര കുറുക്കിയൊക്കെ കഴിക്കുന്ന ആളുകളുണ്ടാവും. അതിന് പകരം ഓട്സ് ഉപ്പുമാവൊക്കെ ആക്കിയിട്ട് കഴിക്കുന്നതായിരിക്കും നല്ലത്. എങ്കിലാണ് നമുക്ക് ഉദ്ദേശിച്ച ആ ഒരു ഫലം അതിന് കിട്ടുകയുള്ളൂ. ഇത്രയും കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൊളസ്ട്രോള് നോർമൽ ലെവലിനെക്കാട്ടിലും കുറഞ്ഞ ഒരു ബോർഡർ ലെവലിനെക്കാട്ടിലും കുറഞ്ഞ രീതിയിൽ എത്തുകയും ചെയ്യും. നിങ്ങൾക്ക് ലൈഫ് ലോങ് ഫുള്ള് മെഡിസിൻസ് കഴിക്കേണ്ട ഒരു അവസ്ഥ വരികയുമില്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ തന്നെ കോൺടാക്റ്റ് ചെയ്യാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.